Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ മോനെ ആദർശെന്ന് മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത്, മുത്തശ്ശി നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരാഴ്ച ഇവിടെ അടുത്തുള്ള റിസോർട്ടിലേക്ക് പോവാണ്. മുത്തശ്ശിനും കുറച്ച് റിലാക്സ് ആവും എന്നുള്ളൊരു ഇതോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ തീരുമാനം എടുത്തത്. നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ജോളിയായിട്ട് പോകണം എന്നുള്ള കാര്യം മുത്തശ്ശിന്റെ ആഗ്രഹമാണ്. എന്താ എല്ലാവരും പോകാൻ വേണ്ടി തയ്യാറല്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത് ദേവയാനിയാണ് കേട്ടോ ഉത്തരം പറയുന്നത്. അച്ഛനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ മേലെ വേറെ അപ്പീലൊന്നുമില്ല. സന്തോഷമായിട്ട് നമുക്ക് എല്ലാവർക്കും പോയിട്ട് വരാം. ആരൊക്കെയാ മോനെ പോകുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുന്ന സമയത്ത് ജയനാണ് കേട്ടോ പറയുന്നത്, ഞാനും അനിയനും കൂടി കൂടിയിട്ട് നമ്മുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കിക്കോളാം, ഞങ്ങൾക്ക് വരാൻ വേണ്ടി പറ്റില്ല. തുടർന്ന് ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ചെറിയച്ഛൻ, ജാനകി നീ എല്ലാവരെയും കൂടെ പോയിട്ട് വാ എന്നുള്ള കാര്യം ശരിയെന്ന് ജാനകിയും പറയാണേ. തുടർന്ന് ആദർശ് ചോദിക്കുന്നത്, അച്ഛ മറ്റു വിഷയങ്ങളൊക്കെ അപ്പോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അഭി പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ നോക്കിക്കോളാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ഇത് കേട്ട മുത്തശ്ശി പറയുന്നുണ്ട്, അഭി ഈ സമയത്ത് നവ്യക്കാണെങ്കിലും പുറത്തൊക്കെ പോയിട്ട് വരുന്നത് ഒരു റിലാക്സ് തന്നെയല്ലേ, നീ അവളെ വെളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോ, എന്തായാലും നമ്മുടെ കൂടെ എല്ലാവരുടെയും കൂടെ അവളെ നീ തനിയെ എന്തായാലും കൊണ്ടുപോകില്ല എന്നുള്ള കാര്യം അറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങളെ കൂടെ കൊണ്ടുവരണം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ മുത്തശ്ശി. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടി ഉള്ളൂ എന്നുള്ള കാര്യം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ടേ. തുടർന്ന് ചെറിയച്ഛൻ പറയുന്നത്, എന്തിനാ ആദർശ് നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, ഇവിടെ അനിയുണ്ടല്ലോ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലും അർജന്റായിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നെ വിളിക്കാം, നിങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് വാ എന്ന് പറയാണേ. തുടർന്ന് നമ്മുടെ ജാനകി പറയുന്നുണ്ട് കേട്ടോ നയനയുടെ അടുത്ത്, നയനെ നീ ചെന്നിട്ട് പാക്ക് ചെയ്യാൻ വേണ്ടി നോക്ക്, നമുക്ക് നല്ല സന്തോഷമായിട്ട് പോയിട്ട് വരാം എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടി പോയാൽ എങ്ങനെ ശരിയാവും, ഇവിടെ നയന നിന്നിട്ട് വീട് നോക്കട്ടെ, ഇവിടെ അനിയും ജയേട്ടനും എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആള് വേണ്ടേ. എന്നാൽ ഇത് കേട്ട മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ, അതെങ്ങനെ ദേവയാനി ശരിയാവും, ആദർശ് നമ്മുടെ കൂടെ വരുന്ന സമയത്ത് നയനമോള് ഇവിടെ നിന്നാൽ എങ്ങനെ ശരിയാവുന്നത്, വരുവാണെന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വരണം, അതും ഇപ്പോഴല്ലേ അവരുടെ കല്യാണം കഴിഞ്ഞത്. തുടർന്ന് ജയം പറയുന്നുണ്ട് കേട്ടോ, ദേവയാനി നീ ഒന്നും ഓർത്തിട്ട് ഭയപ്പെടണ്ട, എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. തുടർന്ന് മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പം ദേവയാനി കുഴപ്പമൊന്നുമില്ലല്ലോ, നാളെ രാവിലെ എല്ലാവരും ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കോളാൻ വേണ്ടി പറയാണ് കേട്ടോ മുത്തശ്ശി. അങ്ങനെ എല്ലാവരും അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ ഒറ്റയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പോക്ക് നയനമോൾക്കും അതുപോലെ ആദർശ് നിനക്കും കൂടി വേണ്ടിയിട്ടാണ്. ഞാൻ കണ്ണടയുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോട് കൂടിയിട്ട് ഒരാൾക്ക് ഒരാളില്ലാതെ ജീവിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് ആവാൻ വേണ്ടിയിട്ട് അതും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു പ്ലാൻ തയ്യാറാക്കിയെന്നുള്ള കാര്യം സന്തോഷത്തോടു കൂടി മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ നയനയാണെന്നുണ്ടെങ്കിൽ ബാഗൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരെ വന്നിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ.
നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് 1 വീക്ക് റിസോർട്ടിലേക്ക് പോവുകയാണെന്നുള്ള കാര്യം മുത്തശ്ശൻ പറഞ്ഞില്ലേ? അതുകൊണ്ടാണ് നിങ്ങളുടെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഞാൻ പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാം എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ പോകാൻ നേരത്ത് അത് എടുത്തു വെച്ചോ ഇത് എടുത്തു വെച്ചോ എന്നുള്ള ടെൻഷൻ വേണ്ടല്ലോ. ഇതെല്ലാം കേട്ടിട്ട് ആദർശ് ചിരിക്കുകയാണ് കേട്ടോ. എന്താ നിങ്ങൾ ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ ഭയങ്കര ലക്കിയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്കൊരു സന്തോഷം തോന്നുന്നുണ്ട്. എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, ഒരു ലോട്ടറി അടിച്ചതുപോലെ ഫ്രീ ആയിട്ട് റിസോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ചാൻസ് കിട്ടിയില്ലേ, വേറെ ഒരു ജോലിയും ചെയ്യണ്ടല്ലോ, ജോളിയായിട്ട് എൻജോയ് ചെയ്തൂടെ, ഒരു 10 പൈസ പോലും ചെലവില്ലാതെ എല്ലാം ഫ്രീ ഫ്രീ ഫ്രീ, എന്ത് റെസ്റ്റ് വേണമെങ്കിലും എടുക്കാം. അതാണല്ലോ കേട്ട ഉടനെ തന്നെ എല്ലാം കൂടി എടുത്തു വെക്കുന്നത്. ആ വേഗം എടുത്തു വെച്ചോ എടുത്തു വെച്ചോ എന്ന് പറയാണേ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്നുള്ള കാര്യം നയന ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണല്ലോ. ഇത് കേട്ട ഉടനെ തന്നെ നയന ഡ്രസ്സെല്ലാം എടുത്തിട്ട് കബോർഡിലേക്ക് തിരിച്ചു വെക്കുകയാണ് കേട്ടോ. നീ എന്തിനാ പാക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത ഡ്രസ്സുകളെല്ലാം തിരിച്ചെടുത്ത് വെക്കുന്നത്, നിന്നോടാ ചോദിക്കുന്നതെന്ന് ആദർശ് പറയുമ്പോൾ ഇനിയിപ്പോൾ പോവാൻ നേരത്തെ എല്ലാം കൂടി തിരിച്ചെടുത്ത് മറിച്ച് വെച്ചിട്ട് വെറുതെ സമയം കളയരുത്, എന്തൊക്കെയാണോ എടുത്തു വെക്കാനുള്ളത് ഇപ്പൊ തന്നെ പാക്ക് ചെയ്യുന്നുള്ള കാര്യം ആദർശ് പറയുമ്പോൾ ഞാൻ വരുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ എടുത്തു വെക്കേണ്ടതുള്ളൂ, ഞാൻ വരുന്നില്ല. അതെന്താ കാര്യം എന്ന് ചോദിക്കുമ്പം എനിക്ക് ഓസിയിൽ അടിക്കുന്ന റിസോർട്ട് ട്രിപ്പ് ഒന്നും വേണ്ട, വെറുതെ വീമ്പിളക്കാതെ റിസോർട്ട് പോകണോ എന്നുള്ളത് മുത്തശ്ശൻ്റെ ആഗ്രഹമാണെന്നുള്ള കാര്യം പറയുമ്പോൾ അതിന് ഞാൻ എന്ത് ചെയ്യണം, നിങ്ങളുടെ മുത്തശ്ശനല്ലേ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയാൽ പോരെ, ഇതിലിപ്പോ ഞാൻ വന്നില്ലെങ്കിൽ എന്താ പ്രശ്നം, നിങ്ങളെന്താ ഞാൻ വന്നില്ല എന്ന് വെച്ചിട്ട് സങ്കടപ്പെടുവോ, ഇപ്പൊ നീ എന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ വരില്ല, നിങ്ങളുടെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പാക്ക് ചെയ്ത് വെക്കാം, രാവിലെ എടുത്തിട്ട് പൊക്കോ, നീ വെറുതെ വാശി പിടിക്കാൻ വേണ്ടി നിൽക്കരുത്, പെട്ടെന്ന് തന്നെ എടുത്തു വെക്കാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ട് നാളെ വരാൻ നോക്ക്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. ഓക്കെ ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് നയന വരുന്നില്ല എന്നും വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യം പറയാം. പറഞ്ഞോ. പറയുന്ന സമയത്ത് ഞാനും തിരിച്ചു പറഞ്ഞോളാം എന്തുകൊണ്ടാണ് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത്, നിങ്ങൾ എന്തൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ആദർശാകെ പെട്ടാണല്ലോ. എന്നിട്ട് പറയുന്നുണ്ട് നിങ്ങൾ പോയിട്ട് പറയുന്നോ അതോ ഞാൻ തന്നെ പോയി പറയണമെന്ന് നയന ചോദിക്കുന്ന സമയത്ത് ഏയ് പോണ്ട നിക്ക്, ഇതിനിപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞത് വലിയ തെറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ വരില്ല എന്ന് പറഞ്ഞത്. ഓക്കെ ശരി, ഞാൻ ചുമ്മാ നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ, അതൊക്കെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് നീ റിസോർട്ടിലേക്ക് വരില്ല എന്നുള്ള കാര്യമൊക്കെ പറയേണ്ട കാര്യം എന്താ? ആഹാ അത് കൊള്ളാലോ, എല്ലാം പറയേണ്ടതൊക്കെ പറഞ്ഞതിന് ശേഷം ചിന്നകല്ലേ. ആഹാ അതെങ്ങനെ ശരിയാകും, പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അവസാനം ഒന്നും അറിയാത്തതുപോലെ മുഖം പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകും? ഇത് ഞാൻ വിശ്വസിക്കണോ? നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ വരില്ല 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 എന്ന് പറയാണ് കേട്ടോ. ഓ ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്തില്ലേ, അതുകൊണ്ട് സോറി പറയണം. സോറി പറയണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സോറി പറയില്ലേ, അപ്പം ഞാനും വരില്ല. അയ്യോ ഇപ്പോൾ ഇവളോട് സോറി പറഞ്ഞിട്ടില്ലെങ്കിൽ മുത്തശ്ശന് വിഷമാവുമല്ലോ, എന്തായാലും സോറി അല്ലേ പറഞ്ഞ് തൊലയ്ക്കുക എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുകയാണ് ആദർശ്. എന്നിട്ട് സോറി പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നയന ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നീ എന്താ ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, സോറി പറഞ്ഞല്ലോ, ഇനി ഞാൻ പോയിട്ട് സാരിയൊക്കെ പാക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് പാക്ക് ചെയ്യണേ. ഓ ഇവള് വിചാരിച്ച മാതിരിയല്ല, ഭയങ്കരമായ ആൾ തന്നെയാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന് അവസാനിക്കുന്നത്.